എന്താണല്ലേ ഇപ്പോഴത്തെ I P L മത്സരങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്റർടൈൻമെന്റ് ആണ് അല്ലേ? അത് ആവശ്യം പോലെ തന്നെ എന്റർടൈൻമെന്റ് ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ അടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അടിയോ ഈ നമ്മുടെ I P എല്ലിനെയൊക്കെ അല്ലെങ്കിൽ ടി ട്വന്റി ക്രിക്കറ്റിനെയൊക്കെ ഏതൊരു ഏതോ ഒരു ലെവലിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള പെട്ടെന്നൊരു എന്താ പറയുക ഗ്രാഫിങ്ങിന് ഉയർന്ന രീതിയിലുള്ള പോക്കാണ് I P L പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മത്സരങ്ങളും അത്രയും എന്റർടൈൻമെന്റ്സ് ഉള്ളതും അതുപോലെ തന്നെ എല്ലാ കളിയിലും വളരെ പ്രത്യേകതകളൊക്കെ ഉള്ള മത്സരങ്ങളൊക്കെ ആയിട്ടാണ് ഓരോ മത്സരങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഓരോ ടീമുകളും അവർ അവരുടേതായിട്ടുള്ള ആ ഒരു എഫേർട്ട് നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇന്നലെ ഹൈദരാബാദ് വീണ്ടും അവരുടെ ഒരു റെക്കോർഡ് തന്നെയാണ് ഏറ്റവും വലിയൊരു ടോട്ടൽ എന്നുള്ളത്, ഹയസ്റ്റ് ടോട്ടൽ എന്നുള്ളത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എന്നുള്ളത് അവർ മാറ്റിയിട്ട് വീണ്ടും ഇരുന്നൂറ്റി എൺപത്തി ഏഴാക്കി ഒരു പത്ത് റണ്ണോടെ എക്സ്ട്രാ എടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഇടയ്ക്ക് ചില ഇച്ചിരി ഒന്ന് ഡൗൺ ആയി പോയി, ഇല്ലെങ്കിൽ ഒരു പക്ഷെ മുന്നൂറൊക്കെ എത്തിയനെ. അപ്പൊ ഒന്ന് ആലോചിച്ച് എന്തോ അടിയാ നമ്മ ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്പത് ഓവർ കളിയിലൊക്കെ കളിക്കുന്ന സ്കോറാണ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. എതിർ ടീമിൻ്റെയൊക്കെ ഇത് മുംബൈക്കെതിരെ അടിച്ചപ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അസാധ്യമാണ്. അത് ചേസ് ചെയ്യാന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ളൊരു കാര്യം പോലെയാണ്. പക്ഷെ അവരത് അന്ന് അവരത് മികച്ച രീതിയിൽ തന്നെ ചേസ് ചെയ്യാനായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കി. അതിൻ്റെ അതിൻ്റെ ഇത് ഇതുകൊണ്ട് ഇരുപത്തൊന്ന് റൺസിന്റെ തോൽവി വന്നുള്ളൂ. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്താറ് നാൽപ്പത്തി ആറോളം എത്തി. ഇവിടെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് എന്ന് വരുമ്പോഴത്തേനും നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്തുവാ? പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല. എന്ത് പ്രതീക്ഷ വരാനാണ്? അവിടുത്തെ ഓരോ സിക്സറുകളും ഹൈദരാബാദ് അടിക്കുമ്പോൾ അതിങ്ങനെ പോകുമ്പോൾ കോഹ്ലി ഇങ്ങനെ നോക്കും. അപ്പോൾ കോഹ്ലിയുടെ മോ ഫേസ് ഇങ്ങനെ അവര് ഇങ്ങനെ ഫേസിന് അവരെ മിക്ക സിക്സറുകൾ സിക്സുകൾ പോകുമ്പോഴും കോഹ്ലിയുടെ ഫേസ് ഇങ്ങനെ ക്ലോസപ്പിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം കോഹ്ലിയുടെ ആ ഒരു നോട്ടം കാണണം. അതായത് കുറേ കളികൾ തോറ്റു, ഈ കളിയെങ്കിലും ജയിക്കണം എന്നുള്ളൊരു രീതിയിലാണ് ഈ മത്സരത്തിലോട്ട് വന്നത്. പക്ഷേ ആ ഒരു പ്രതീക്ഷകളെല്ലാം എങ്ങനെയെങ്കിലും ഈ കളി ജയിക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ ആണല്ലോ ഇതുപോലെ ഇങ്ങനെ പോകുന്നത് എന്നുള്ളൊരു രീതിയിലാണ് കോഹ്ലിയുടെ നോട്ടം. വളരെ വിഷമം നിറഞ്ഞിട്ടുള്ള എല്ലാ പ്രതീക്ഷകളും പോയല്ലോ എന്നുള്ള രീതിയിലാണ് ഓരോ സിക്സറുകളും കോഹ്ലി നോക്കിക്കാണുന്നത്. ഇനിയും പ്രതീക്ഷയില്ല, ഈ കളിയെങ്കിലും ജയിക്കായിരുന്നു, അല്ലെങ്കിൽ അത് പ്രതീക്ഷയാണ്. പക്ഷെ ഇങ്ങനെ അടി പോയി കഴിഞ്ഞാൽ എങ്ങനെ ജയിക്കുന്നത് എന്നുള്ളത് അപ്പോഴേ ടീം മൊത്തത്തിൽ ഡൗൺ ആവും. പക്ഷെ അതൊന്നും ഒട്ടും ബാധിക്കാതെ തന്നെയാണ് ബാംഗ്ലൂർ ചേസിങ്ങിലോട്ട് വന്നത്. എന്തായാലും നമുക്ക് ഹൈദരാബാദിന്റെ ബാറ്റിങ്ങിൽ തുടക്കം അഭിഷേക് ശർമ്മയും അതുപോലെ തന്നെ ഹെഡും കൂടെ ചേർന്നിട്ട് നല്ല കിടിലൻ ഒരു തുടക്കമാണ് തുടങ്ങിയത്. അഭിഷേക് അഭിഷേക് ശർമ്മ നമുക്കറിയാം പരമ്പരയുടെ അല്ലെങ്കിൽ ഈ ടൂർണമെന്റിന്റെ തുടക്കം മുതൽ തന്നെ അത്യാവശ്യം നല്ല അഗ്രസീവായിട്ട് തന്നെയാണ് ബാറ്റ് വീശുന്നുള്ളത്. അദ്ദേഹം പക്ഷേ ഈ ഒരു മത്സരത്തിൽ വലിയ അഗ്രസീവായിട്ട് വീശിയിട്ടില്ല. ഏകദേശം നൂറ്റി അമ്പത്തി നാല് ഒരു ആവറേജാണ്. നൂറ്റി അമ്പത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ അത്യാവശ്യം നല്ലപോലെ കളിച്ച് തുടക്കമിട്ടു. പക്ഷേ ഹെഡ് ഭയങ്കരമായിട്ട് അതങ്ങ് പിടിച്ചു എന്നുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് സ്ട്രൈക്ക് റേറ്റിൽ നാൽപ്പത്തി ഒന്ന് ബോൾ കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പ്രകടനം തന്നെയാണ്. നൂറ്റി രണ്ട് റൺസാണ്, ഏകദേശം എനിക്ക് നാൽപ്പത് ബോളാണ് സെഞ്ചുറി അടിച്ചു. നൂറ്റി രണ്ട് റൺസാണ് ഹെഡ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലാസൻ ക്ലാസൻ എന്നൊക്കെ പറഞ്ഞ മാരകടി മാരകടി എന്ന് വെച്ചാൽ ഭയങ്കര മാരകം. ഇരുന്നൂറ്റി പതിനാറ് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തൊന്ന് ബോളിൽ അറുപത്തിയേഴ് റൺസ്. എല്ലാവരും വരുന്നവരും പോകുന്നവരൊക്കെ തല്ലോട് തല്ല്. മാർക്രം പതിനേഴ് ബോളെ മുപ്പത്തിരണ്ട്, അവൻ്റെ അവസാനം സമതടിച്ച അടി, ഹോ ഒന്നും പറയാനില്ല. പത്ത് ബോളെ മുപ്പത്തിയേഴ്, മുന്നൂറ്റി എഴുപത് സ്ട്രൈക്ക് റേറ്റിൽ പത്ത് ബോളെ മുപ്പത്തിയേഴ് റൺസാണ്. എന്നാ അടി അടിച്ചത്. അതൊക്കെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഫിനിഷിങ്. അപ്പം എല്ലാം കൊണ്ടും ഇവർ പക്കയായിട്ടാണ് കളിക്കുന്നവരൊക്കെയും നല്ല പക്കയായിട്ടാണ് ആ ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ബാംഗ്ലൂരിന്റെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ലല്ലോ. സിറാജിന്റെ ഒരു കുറവ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു ഒരു കാരണവശാലും ഫെർഗസനെ എടുത്തിട്ടു. ഫെർഗസനെ കൊണ്ടുവന്നപ്പോൾ ഫെർഗസൻ നാല് ഓവർ അമ്പത്തിരണ്ട്, രണ്ട് വിക്കറ്റ് കിട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അമ്പത്തിരണ്ട് റൺസ് മേടിച്ചു. ബാക്കിയുള്ള എല്ലാവരും ടോപ്ലിയൊക്കെ ആണെങ്കിൽ മെയിൻ ബോളറാണ് ടോപ്ലി, അറുപത്തിയെട്ട് റൺസാണ് മേടിച്ചത്. അതേപോലെ തന്നെ അതേപോലെ തന്നെ വൈശാഖ് എന്ന് പറയുന്ന ബോളർ നാല് ഓവറിൽ അറുപത്തിനാല് റൺസാണ് കൊടുത്തത്. അപ്പം എല്ലാവരും നല്ല റൺസ് കൊടുക്കാനായിട്ട് ഭയങ്കര മത്സരം പോലെയാണ് ബാംഗ്ലൂരിന്റെ നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ ബാംഗ്ലൂരിന്റെ ബോളിംഗ് സൈഡിനെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ചേസിങ് വരുമ്പോഴത്തേനും അതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. മെന്റലി ഡൗൺ ആയി പോകേണ്ട ഒരു കളിയിൽ വിരാട് കോഹ്ലിയും അതുപോലെ നമ്മൾ ഞാൻ ഞാൻ ശരിക്കും വിചാരിച്ചു വിരാട് കോഹ്ലി ഡുപ്ലെസിസ് എങ്ങനെയാണ് ഒരു സ്റ്റാർട്ട് കൊടുക്കുക, അവർക്ക് എങ്ങനെ, കാരണം അവർക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് കൊടുക്കണമെങ്കിൽ അവരുടെ ശൈലിയിൽ നിന്നും മാറിയിട്ട് അവർ അഗ്രസീവായിട്ട് കളിച്ചേ പറ്റത്തുള്ളൂ. അപ്പം അവരെങ്ങനെയായിരിക്കും ആ തുടക്കം തുടങ്ങുന്നത്? പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള തുടക്കം തന്നെയാണ് ഡ്യൂപ്ലസിസും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും നൽകിയിട്ടുള്ളത്. വിരാട് കോഹ്ലി ഇരുപത് ബോൾ നാൽപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി പത്ത് സ്ട്രൈക്ക് റേറ്റിൽ നാൽപ്പത്തിരണ്ട് റൺസാണ്. ഫാഫ് ഡൂപ്ലസി അറുപത്തിരണ്ട് റൺസ് ഇരുപത്തി എട്ട് ബോളയിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ. അങ്ങനെ പിന്നെ അവ പിന്നീട് വന്നിട്ടുള്ള കുറച്ച് പേര് കളിച്ചിട്ടൊന്നുമില്ല. പട്ടിദാർ ആണേലും ജാക്സ് ആണെങ്കിലും അതുപോലെ തന്നെ സൗരവ് ചൗഹാന് ഇങ്ങനെയുള്ളവരൊന്നും കളിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് ഇവിടെ കണ്ടുവന്നിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഡി കെ ഡി കെയുടെ പെർഫോമൻസ് എൻ്റെ ദൈവമേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ വേൾഡ് കപ്പിൽ പിന്നെയും പിന്നെ ഈ വേൾഡ് കപ്പിൽ കയറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം അമ്മാതിരി ഹാർദിക് പാണ്ഡ്യ ഒരു ഫിനിഷർ എന്നുള്ള രീതിയിൽ, ഒരു ഓൾറൗണ്ടർ എന്നുള്ള രീതിയിൽ ഹാർദിക് പാണ്ഡ്യ ഇന്ത്യൻ ടീമിൽ നിലവിലുള്ള ഒരു ഒരു ഓൾറൗണ്ടർ അദ്ദേഹമാണ്, ഒരു ഫിനിഷർ എന്ന് പറയാൻ അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹം ഇത്തവണ ഒരു നനഞ്ഞ പടക്കം പോലെയാണ് മുംബൈ ടീമിൽ നിൽക്കുന്നത്, ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നത്. എല്ലാ അർത്ഥത്തിലും വളരെ പരാജയമായിട്ടുള്ളൊരു കാര്യമാണ് ഹാർദിക് പാണ്ഡ്യയുടെ ഭാഗത്തുനിന്ന്. പക്ഷേ ഇവിടെ ഒരു ഫിനിഷിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും കീപ്പറും ഫിനിഷിങ്ങുമായിട്ട് നോക്കുമ്പോൾ ദിനേശ് കാർത്തിക് മറ്റുള്ള കീപ്പർമാരിൽ നിന്നൊക്കെ നല്ല മികച്ച പ്രകടനമാണ്. അതും അണ്ടർ പ്രഷർ സിറ്റുവേഷനിൽ ഇത്രയും മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുന്നത്. അതായത് എൺപത്തി മൂന്ന് റൺസാണ് മുപ്പത്തി അഞ്ച് ബോളിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് സ്ട്രൈക്ക് റേറ്റ്, ഏഴ് സിക്സറുകൾ, അഞ്ച് ബൗണ്ടറികൾ.
എന്ത് മത്സരമാണ്! അതിനകത്ത് ആദ്യം നമ്മൾ നോക്കിയപ്പോഴത്തേന് ക്ലാസൻ ഫെർഗൂസിനെ ഒരു സിക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഏകദേശം നൂറ്റി ആറ് മീറ്റർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന്റെ ആ റൂഫിന്റെ മണ്ടക്കൂടെ വെളിയിൽ പോയൊരു സിക്സ് ഉണ്ട്. അപ്പൊ നമ്മൾ അത്രയും ഒരു സിക്സ് എങ്ങനെ അടിച്ചിടാന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ദിനേശ് കാർത്തിക് ഇങ്ങോട്ട് വരികയും അദ്ദേഹത്തിന്റെ വക ഒരു സിക്സ്, അതായത് അത് പോയി വീണത് നൂറ്റി എട്ട് മീറ്ററാണ്. നൂറ്റി എട്ട് മീറ്ററിന്റെ സിക്സ്, അതും ഗ്രൗണ്ടിന് വെളിയിൽ പോയി, റൂഫിന്റെ മണ്ടക്കൂടെ വെളിയിൽ പോയി. അപ്പൊ എന്നാ അടിയാണ് ദിനേശ് കാർത്തിക് ഈ ഒരു പ്രായത്തിലും, ഏകദേശം മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സ് കാണുമായിരിക്കും, ഈ ഒരു പ്രായത്തിലും അദ്ദേഹത്തിന്റെ ആ ഒരു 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 ടാല അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസ് അത് അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെയുള്ള ബോളേഴ്സ് ആണെങ്കിലും പ്രത്യേകിച്ച് എല്ലാ ബോളേഴ്സും, ഭുവനേശ്വർ കുമാർ ഉൾപ്പെടെ അറുപത് റൺസ്, അതുപോലെ തന്നെ എല്ലാ ബോളേഴ്സും നല്ലപോലെ അടിയുണ്ട്. നടരാജൻ നാല് ഓവർ നാൽപ്പത്തി ഏഴ്, കമ്മിൻസ് നാല് ഓവർ നാൽപ്പത്തി മൂന്നിന് മൂന്ന് വിക്കറ്റ്, വലിയ കുഴപ്പമില്ലാണ്ട് പിടിച്ചു നിന്നു. മാർക്കർ നാല് ഓവർ നാൽപ്പത്തി ആറ്, ഉനത്കട്ട് രണ്ട് ഓവറിൽ മുപ്പത്തിയേഴ്, അങ്ങനെ എല്ലാവരും നല്ല തോനെ അടി മേടിച്ചു. പക്ഷെ എന്നിരുന്നാലും ഇത്രയും വലിയൊരു സ്കോർ ആയതുകൊണ്ട് തന്നെ സൺറൈസേഴ്സ് ഇരുപത്തി അഞ്ച് റൺസിന് വിജയിച്ചു എന്നുള്ളതാണ്. ഇനി ഇവിടെ എടുത്തു പറയേണ്ടത്, എല്ലാവരും പറയുന്നത് ബാംഗ്ലൂരിന്റെ ബോളിംഗ് ആണ് ഏറ്റവും വലിയ തോൽവി ബോളിംഗ് എന്നാണ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ബാംഗ്ലൂരിനെക്കാട്ടിലും തോൽവി ബോളിംഗ് എന്ന് പറഞ്ഞാൽ ഈ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബോളിംഗ് തന്നെയാണ്. കാരണം ഹ്യൂജ് ടോട്ടൽ ഉണ്ടായിട്ട് പോലും അതിനെ അതിനെ എന്താ പറയുന്നത്, അതിനെ ഒരു ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വിജയത്തിലോട്ട് എത്തിക്കാൻ അവരുടെ ബോളേഴ്സിന് കഴിയുന്നില്ല. മുംബൈക്കെതിരെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് അടിച്ച മത്സരത്തിലും മുംബൈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് അടിച്ചു. ഏകദേശം ഇരുപത്തി ഒന്ന് ഇരുപത്തി ആ ഒരു ആ ഒരു ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു റൺസിന്റെ തോൽവിയേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ ആർ സി ബിയുടെ എടുത്ത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് അടിച്ചെങ്കിലും ആർ സി ബി ഇരുപത്തൊന്ന് റൺസിന്റെ തോൽവിയെ അവർ നേരിട്ടിട്ടുള്ളൂ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും ഇത്രയും ഹ്യൂജ് റൺസ് ഉള്ളപ്പോൾ ഓട്ടോമാറ്റിക്കലി ബാറ്റിംഗ് ടീമിന്, ചേസ് ചെയ്യുന്ന ടീമിന് ഒരു ടെൻഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു പ്രഷർ ഉണ്ടാകും. അത്രയും ഒരു ഒരു അഡ്വാൻറ്റേജ് അവിടെ ബോളേഴ്സിനുണ്ട്. എന്നിട്ട് പോലും ഇത്രയും റൺസ് എടുക്കുന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നേരോടെ നെഞ്ചിറ നെഞ്ചുറപ്പോടെ ഇത്രയും ഒരു ഹ്യൂജ് ടോട്ടൽ ചേസ് ചെയ്യാനായിട്ടുള്ളൊരു ചങ്കുറപ്പ് ബാറ്റ്സ്മാൻമാർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ബോളേഴ്സ് ഇത്രയും തോൽവിയായിട്ട് എറിയുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം ഈ സീസണിലെ ഏറ്റവും മോശമായിട്ടുള്ളൊരു തോൽവി ബോളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൺറൈസേഴ്സിന്റെ തന്നെയാണ്. അതിനുശേഷമേ ബാംഗ്ലൂരിന്റെ വരുള്ളൂ. എന്തായാലും ലോകമെമ്പാടും ചർച്ചയാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. കാരണം അത്രത്തോളമുള്ള മീൻസ് ഇതുവരെ കാണാത്ത സ്കോറുകളൊക്കെയാണ് I P L പിറന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ I P L എല്ലാ രാജ്യങ്ങളിലും രാജ്യങ്ങളുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ, ക്രിക്കറ്റ് ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് ഇടയാകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതുവരെ ഇത് ഇതുവരെയുള്ള സീസണുകളിൽ കാണാത്ത രീതിയിലുള്ള ഒരു ബാറ്റിംഗ് ആണ്. പ്രത്യേകിച്ച് ഇമ്പാക്ട് പ്ലെയർ എന്നുള്ള ഒരു സംവിധാനം കൂടെ കൊണ്ടുവന്നതിന് ശേഷം വളരെ രീതി വളരെ വലിയ രീതിയിൽ റൺസ് ഒഴുകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനുള്ള കഴിയുന്നത് എല്ലാ ഇതിലും. അപ്പോൾ എന്തായാലും ബേസ്ബോൾ എന്നുള്ള ഒരു അപ്രോച്ച് ശരിക്കും പറഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീം എടുത്തിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആർ സി ബി കണ്ടുപഠിക്കേണ്ടതാണ്, ബാംഗ്ലൂർ കണ്ടുപഠിക്കേണ്ടതാണ് ഹൈദരാബാദിനെ. കാരണം മറ്റൊന്നുമല്ല, അവരുടെ ടീം അവരുടെ ബോളേഴ്സ് ഇത്രയും തോൽവി ആയതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്റ് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സ്കോർ ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി അറുപതൊക്കെ എടുത്താലേ നമ്മൾ ജയിക്കത്തുള്ളടാ എന്നുള്ളൊരു ബോധ്യം എനിക്കൊന്ന് അവിടുത്തെ ബോളർ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം, എന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റത്തില്ല, എൻ്റെ പൊന്നുവേ, ഇവന്മാരെ കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ബാറ്റേഴ്സ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കൂ, നമുക്ക് ഇരുന്നൂറോ ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി നാൽപ്പതോ റണ്ണൊന്നും അല്ല, നമുക്ക് ഏറ്റവും മാക്സിമം എടുക്കുക, പറ്റുവാണെങ്കിൽ മുന്നൂറ് റൺസെങ്കിലും എടുക്കുക, എന്നാലേ ഇവന്മാരെയൊക്കെ വെച്ചിട്ട് നമുക്ക് എറിഞ്ഞ് ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണ കമ്മിൻസിനുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ബാറ്റിംഗ് പെർഫോമൻസിലോട്ട് പോയതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതേ സ്ട്രാറ്റജി തന്നെ ആർ സി ബി പുറത്തെടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും തോൽവിയായിട്ടുള്ള ഒരു ടീം നമുക്ക് ഓൾറെഡി അറിയാം. കാരണം മത്സരം തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് തോൽവിയായിട്ടുള്ള ഒരു ബോളിംഗ് സൈഡാണ് അവർക്കുള്ളതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെയും കൂടെ ഉത്തരവാദിത്വം ബാറ്റർമാർ ഏറ്റെടുക്കണം എന്നുള്ളതാണ് പറയാൻ പറയാൻ പറഞ്ഞു വരുന്നത്. അതായത് ഏകദേശം ഏറ്റവും മാക്സിമത്തിൽ ഏറ്റവും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും റൺസ് എടുക്കുക എന്നുള്ളതാണ്. അവർ ഇരുന്നൂറ്റി അമ്പതെങ്കിലും കുറഞ്ഞതില്ലെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളൊക്കെ ജയിക്കുക എന്നുള്ളത് ആർ സി ബിയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് കിടന്ന് ഡി കെ കിടന്നിട്ട് നെട്ടോട്ടം ഓടി ഇങ്ങനെ കിടന്ന് അടിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് എത്തും കാര്യങ്ങൾ. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് മത്സരങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിന്റെ റിവ്യൂവും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് കുറച്ച് സമയം എടുക്കുന്നതായിരിക്കും. കാരണം ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് ശ്രമിക്കുന്നത്, കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തന്നെ പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അത്തരത്തിലുള്ള നല്ലൊരു റിവ്യൂമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.